മറവിയിലേക്ക് പോയ കുട്ടിക്കളികളുടെ ലോകത്തേക്ക് കുട്ടികളെ കൈപ്പിടിച്ചു നടത്തുന്നതിനായി പയ്യന്നൂർ കൊക്കാനിശ്ശേരി ബ്രദേഴ്സ് ക്ലബ്ബിന്റെ നേതൃത്വത്തിൽ ഓല പി നാടൻകളി പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു രണ്ട് ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ നൂറ്റി അൻപതോളം കുട്ടികളാണ് പങ്കാളികളായത് പയ്യന്നൂർ ആനന്ദതീർത്ഥ കമ്മ്യൂണിറ്റി ഹാൾ പരിസരം അക്ഷരാർത്ഥത്തിൽ കുട്ടിക്കൂട്ടം കൈയടക്കിയ രണ്ട് ദിവസങ്ങളാണ് കടന്നുപോയത് കാലത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് മാഞ്ഞുപോയ കുട്ടിക്കളികൾ എല്ലാവരും ഒന്നിച്ച് പഠിച്ചു കളിച്ചു അണുകുടുംബങ്ങളിൽ വീടിന്റെ നാല് മതിൽക്കെട്ടുകൾക്കകത്ത് മൊബൈൽ ഫോണിൽ തളച്ചിടപ്പെട്ട ബാല്യങ്ങൾക്ക് പുതിയൊരാകാശം തുറന്നു നൽകുകയായിരുന്നു പയ്യന്നൂർ കൊക്കാനിശ്ശേരി ബ്രദേഴ്സ് ക്ലബ്ബിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓല പി പി നാടൻകളി പഠന ക്യാമ്പ് നാടൻകളികളും ഒറിഗാമിയും കളിപ്പാട്ട നിർമ്മാണവും മുതൽ നാടൻപാട്ടുകൾ വരെ രണ്ട് ദിവസങ്ങളിലായി കുട്ടികൾ പഠിച്ചെടുത്തു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും കമ്പ്യൂട്ടർ ഗെയിമുകളുടെയും ലോകത്തോട് വിട പറഞ്ഞ രണ്ട് ദിവസങ്ങൾ പഴയകാലത്തെ കുറേ കളികൾ പരിചയപ്പെടുത്തുക എന്ന കൂടിയാണ് ഞങ്ങൾ പരിപാടിയിലേക്ക് അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ കുറേ പഠന ക്ലാസുകളും കളിപ്പാട്ട നിർമ്മാണവും ഒക്കെ കുട്ടികൾക്ക് പറഞ്ഞു നൽകാൻ ഞങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ട് അതൊക്കെ കുട്ടികൾ നന്നായി ആസ്വദിക്കുകയും ചെയ്തു ഇതൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് ഒരു കുട്ടികളുടെ രക്ഷിതാക്കളിൽ നിന്നും ലഭിക്കുന്ന വലിയൊരു പിന്തുണയും കുട്ടികളെ തലവിനിച്ചിരിക്കുന്ന മൊബൈലിൻ്റെ മുന്നിലും കമ്പ്യൂട്ടറിന് മുന്നിലും തലവലിച്ചിരിക്കേണ്ടവരല്ല കുട്ടികൾ ഒന്ന് ഈ ലോകത്തെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലേക്ക് തന്നെ രക്ഷിതാക്കളുടെയും വലിയൊരു പിന്തുണ നമുക്ക് ലഭിക്കുന്നുണ്ട് ഇത് ഇവിടുത്തെ ഇവിടം കൊണ്ട് തീരാതെ ഈ വീണ്ടും വിപുലമായി മറ്റ് പരിപാടികളൊക്കെ സംഘടിപ്പിക്കാനുള്ള ആലോചനകൾ നമ്മൾ നടത്തി വരുന്നുണ്ട് കേരള ഫോക്ലോർ ലോർ അക്കാദമിയുടെ കൂടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത് ഫസ്റ്റ് വൺ ന്യൂസ് പയ്യന്നൂർ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്ര മോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ് കമ്മൽ നാഗപടം നെക്ലസ് മുല്ലമാല മാങ്ങമാല കാശുവള ലക്ഷ്മി തുടങ്ങി അനേകം ആന്റി കളക്ഷനുകൾ പുതു തലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ വളകൾ മോതിരങ്ങൾ മാലകൾ ബി ഐ എസ് ഹാൾമാർട്ട് ജുവല്ലറി അപ്പുസൺസ് ഗോൾഡ് ഹൗസ് പഴയ ബസ് സ്റ്റാൻഡ് പയ്യന്നൂർ അപ്പുസൺസ് കിഡ്സ് ജുവല്ലറി പുതിയ ബസ് സ്റ്റാൻഡ് പയ്യന്നൂർ